Welcome to movie brand. നായികമാർ ഇല്ലാത്ത മലയാള സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ വിജയമായപ്പോൾ നായികയില്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേക്കുറിച്ച് സംവിധായക അഞ്ജലി മേനോനും സംസാരിച്ചിരുന്നു. മലയാള സിനിമയിലെ പെണ്ണുങ്ങൾ എവിടെയെന്നായിരുന്നു സംവിധായകരുടെ ചോദ്യം. ഇതിനു പിന്നാലെ നിരവധി പേരാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി എത്തിയിരുന്നത്. ഇല്ലാത്ത നായികയെ സിനിമയിലേക്ക് തിരുകി കയറ്റേണ്ടതില്ലല്ലോ, നിങ്ങൾ നായികയെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമകൾ ചെയ്യൂ, ആ സിനിമകൾ നൂറ് കോടി ക്ലബിലും ഇരുന്നൂറ് കോടി ക്ലബിലുമൊക്കെ കയറട്ടെ എന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിൽ അഭിനയ പ്രാധാന്യമുള്ള നായിക കഥാപാത്രങ്ങൾ ഇല്ലെന്നും അതിനും വേണ്ടി കഴിവുള്ള നടിമാർ കുറവാണെന്നും ചിലർ പറയുന്നുണ്ട്. ഈ വേളയിൽ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ചർച്ചകൾ സജീവമാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന താരങ്ങളായിരുന്നു കാവ്യ, നവ്യ, മീര, ഭാവനയൊക്കെ. അക്കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടിമാരായിരുന്നു ഇവർ. എന്നാൽ ഇവരെയൊക്കെ പോലുള്ള നടിമാർ ഇപ്പോൾ ഇല്ലെന്നാണ് പലരും പറയുന്നത്. ഈ വേളയിൽ മീര ജാസ്മിനെ കുറിച്ച് മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ kavya പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. മീര ജാസ്മിനുമായി ഒരിക്കലും താൻ താരതമ്യം ചെയ്ത് നോക്കിയിട്ടില്ലെന്ന് kavya വ്യക്തമാക്കുന്നു. മീര ജാസ്മിൻ എന്ന നടിയുമായോ മീര ജാസ്മിൻ എന്ന വ്യക്തിയുമായോ ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ആളാണ് ഞാൻ. എനിക്ക് മീരയെ അങ്ങനെ അടുത്തറിയില്ല. ഒരു സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാത്തിനോടുമുള്ള ആറ്റിറ്റ്യൂഡ് വ്യത്യാസമാണെന്നാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറച്ച് ഒതുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എനിക്ക് മറ്റു ഭാഷകളിൽ പോയി അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ സാധിച്ചേനെ. ഒരാഗ്രഹം മനസ്സിൽ തോന്നിയാൽ എന്തായാലും സാധിപ്പിച്ച് എടുക്കും. അതെന്തായാലും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണോ ഞാൻ ഇടയ്ക്കൊന്ന് മെലിഞ്ഞത്. ഒരു മാസം കൊണ്ടാണ് ആറര കിലോ കുറച്ചതെന്നും kavya madhavan വ്യക്തമാക്കി. അതേസമയം തടി തനിക്ക് അവസരങ്ങൾ കുറയാൻ കാരണമായിട്ടില്ലെന്നും kavya അന്ന് വ്യക്തമാക്കി. തന്റെ കരിയറിലെ ഏറ്റവും തിരക്കുള്ള സമയത്ത് തനിക്ക് നല്ല വണ്ണമുണ്ടായിരുന്നുവെന്നും kavya ചൂണ്ടിക്കാട്ടി. എന്നെ കാണുന്ന കാലത്തെ മലയാളി പ്രേക്ഷകർ തടിച്ചിട്ടേ കണ്ടിട്ടുള്ളൂ. മെലിഞ്ഞപ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. തടിയാണ് തന്റെ ഭംഗിയെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും kavya madhavan അന്ന് വ്യക്തമാക്കി. dileep kavya ജോഡിയുടെ ജനപ്രീതിയെക്കുറിച്ചും അന്ന് kavya സംസാരിച്ചു. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ തുടങ്ങി മീശ മാധവനിലൂടെയാണ് ആൾക്കാർ ആ പേരിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അതിനുശേഷം കുറെ സിനിമകൾ അടുപ്പിച്ചു ചെയ്തു. പക്ഷെ ഒരുമിച്ച് അഭിനയിച്ച മിഴി രണ്ടിലും സദാനന്ദന്റെ സമയം എന്നീ സിനിമകൾ നല്ലതാണെങ്കിലും വിജയിച്ചിട്ടില്ല. അതിനാൽ ഭാഗ്യ ജോഡി എന്ന് പറയാൻ പറ്റില്ലെന്നും kavya madhavan ചൂണ്ടിക്കാട്ടി. വർഷങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിലാണ് kavya ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്ത് കഴിയുകയാണ് kavya. dileep ഉമായുള്ള വിവാഹശേഷം കുടുംബജീവിതത്തിനും മകൾക്കുമാണ് താരം പ്രാധാന്യം കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമല്ലാതിരുന്ന kavya ഇടയ്ക്ക് വെച്ചാണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്തത്. ഇടയ്ക്കിടെ ചിത്രങ്ങൾ പങ്കുവച്ച് താരം എത്താറുണ്ട്. മീര ജാസ്മിൻ ആകട്ടെ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്.